നമസ്കാരം. ഈ വർഷത്തെ ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിന പരിപാടിയുടെ ഭാഗമാകാനുള്ള ഒരുക്കത്തിലാണ് ഇന്തോനേഷ്യൻ പ്രസിഡന്റ് പ്രബോവോ സുബിയാന്തോ. വിദേശ നേതാക്കൾ ഇന്ത്യയുടെ ആഘോഷങ്ങളുടെ ഭാഗമാകുന്നത് പതിവ് കാഴ്ചയാണെങ്കിലും സുബിയോയുടെ സന്ദർശനത്തിന് പ്രാധാന്യം ഏറെയാണ്. ഇന്ത്യയുടെ Brahmose മിസൈലുകൾ സ്വന്തമാക്കുകയാണ് ഈ വരവിന്റെ ഉദ്ദേശമെന്നാണ് വിലയിരുത്തൽ. ഇതുമായി ബന്ധപ്പെട്ട അന്തിമ കരാറിൽ അദ്ദേഹം ഒപ്പുവയ്ക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. കരാറിൽ അന്തിമ ധാരണയായാൽ അടുത്ത വർഷം തന്നെ മിസൈലുകൾ India ഇന്തോനേഷ്യക്ക് കൈമാറും. നേരത്തെ ഫിലിപ്പീൻസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഈ Missile ഇന്ത്യയുടെ പക്കൽ നിന്നും വാങ്ങിയിരുന്നു. ഇപ്പോഴും മിസൈലുകൾക്കായി നിരവധി രാജ്യങ്ങൾ ഇന്ത്യയെ സമീപിക്കുന്നുമുണ്ട്. എന്തുകൊണ്ടാണ് Brahmose മിസൈലിന് ഇത്രയേറെ ആവശ്യക്കാരെന്നറിയണ്ടേ? കരുത്ത് തന്നെയാണ് Brahmose മിസൈലുകളെ വേറിട്ടതാക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മിസൈലിന്റെ വേഗത. ശബ്ദത്തെക്കാൾ 3 മടങ്ങ് വേഗത്തിൽ സഞ്ചരിക്കാൻ ഈ മിസൈലിന് കഴിയും. കൂടാതെ ശത്രുവിനെ ഞൊടിയിടയിൽ ഭസ്മമാക്കാനും ഇവനെ കൊണ്ട് അനായാസം സാധിക്കും. തൊടുത്തതിനു ശേഷവും പാത മാറ്റാം എന്നത് ബ്രഹ്മോസിന്റെ മാത്രം പ്രത്യേകതയാണ്. ഇതുവഴി ശത്രുവിന് രക്ഷപ്പെടാനുള്ള സാധ്യത ഇല്ലാതാകുന്നു. വായുവിൽ നിന്നും ഭൂമിയിൽ നിന്നും വെള്ളത്തിൽ നിന്നും ഈ മിസൈലുകൾ തൊടുക്കാം. 290 കിലോമീറ്റർ ദൂരപരിധിയിലുള്ള മിസൈലുകൾക്ക് ദീർഘദൂരത്തിലുള്ള ശത്രുക്കളെയും ഇല്ലാതാക്കാൻ കഴിയും. ഇന്ത്യയും റഷ്യയും സംയുക്തമായിട്ടാണ് Brahmose മിസൈലുകൾ രൂപപ്പെടുത്തിയത്. ഇന്ത്യയുടെ ബ്രഹ്മപുത്രയിൽ നിന്നും റഷ്യയുടെ മോസ്കോയിൽ നിന്നുമാണ് Brahmose എന്ന പേര് ഉടലെടുത്തത്. 2001-ലായിരുന്നു ബ്രഹ്മോസിന്റെ പരീക്ഷണം രാജ്യത്ത് ആദ്യമായി നടന്നത്.